ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. എന്താണെന്നറിയാമോ പ്രതികരണം? ഇതെല്ലാം ഫോൾസ് അലിഗേഷൻ ആണ്. ഈ കാര്യത്തിലൊന്നും കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ജ്ഞാനേഷ് കുമാർ പറഞ്ഞത് രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണം എന്നാണ്. ഇതിപ്പോ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മറുപടിയാണ്. ഒരുപക്ഷെ രാവിലെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടാകും. എന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിൽ അത് റിലീസ് ചെയ്യുകയാണ് മാധ്യമങ്ങളിലേക്ക്. ഇങ്ങനെയല്ല ഈ പറയുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത്. ചെറിയൊരു ആരോപണമല്ലെന്നേ ആ, ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ട്ണർമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. They are in partnership എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ ലെജിറ്റിമേറ്റ് അല്ലാത്തൊരു സർക്കാരാണ് ഹരിയാനയിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുന്നു. അദ്ദേഹം പറയുന്നു, ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോലും ലെജിറ്റിമസി ഇല്ല എന്നാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് താൻ ഈ വാർത്താ സമ്മേളനവും ഈ ഉദാഹരണങ്ങളുമൊക്കെ അവതരിപ്പിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. പക്ഷേ എന്താണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം? ഈ കാര്യത്തിൽ ശക്തമായി പ്രതികരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. ഇത് ഫോൾസ് അലിഗേഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു ആരോപണമല്ല.